നമസ്കാരം, Mahatma News സ്വാഗതം. കുളം കലക്കിയ ചാക്കോ ഒടുവിൽ കുളത്തിൽ മുങ്ങി. കോൺഗ്രസിനെ വഞ്ചിച്ചും എൻ സി പിയെ ചതിച്ചും ഇപ്പോൾ പെരുവഴിയിലായി. കേരളത്തിലെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് പി സി ചാക്കോ. ചാക്കോ കയറിയിറങ്ങാത്ത പാർട്ടികൾ ചുരുക്കമാണ്. എവിടെ കയറി ചെന്നാലും ചെന്ന പാടെ അവിടം കലക്കി കുടിക്കുന്ന കാര്യത്തിൽ എക്സ്പേർട്ടാണ് ചാക്കോ എന്ന നേതാവ്. കോൺഗ്രസിലൂടെ വളർന്ന് വലിയ നേതാവായി. പിന്നീട് കോൺഗ്രസ് എസ് എന്ന സ്വന്തം പാർട്ടി ഉണ്ടാക്കി. അത് കൊണ്ടു നടന്ന് ഇടതുമുന്നണിയിൽ ചെന്ന് കയറി ഒരിക്കൽ മന്ത്രിസ്ഥാനം വരെ നേടിയെടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇടതുമുന്നണി മടുപ്പിലായി. അവിടെ നിന്ന് സലാം പറഞ്ഞ് കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നു. അവിടെ കുറച്ചു കാലം എന്തായാലും ഉറച്ചു നിന്നു. അതിനും തക്കതായ കാരണങ്ങൾ ഉണ്ടായിരുന്നു. കോൺഗ്രസിലേക്ക് തിരികെ എത്തിക്കഴിഞ്ഞ ശേഷം ഡൽഹിയിലേക്ക് കുടിയേറ്റം നടത്തിയ ചാക്കോ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയെല്ലാം അവസരം പോലെ കാലുപിടിച്ച് ഓരോരോ പദവികൾ സംഘടിപ്പിച്ചെടുത്തു. ഓരോ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ അർഹരായ പല കോൺഗ്രസ് നേതാക്കളെയും വെട്ടിവീഴ്ത്തി സീറ്റുകൾ നേടിയെടുക്കാനും പണം വാരിയെറിഞ്ഞ് വിജയം നേടിയെടുക്കാനും ചാക്കോ മിടുക്ക് കാണിച്ചു. അങ്ങനെ കോൺഗ്രസിൽ നിന്നുകൊണ്ട് പലവട്ടം ലോക്സഭാ അംഗമായി ജയിച്ചു. ഏറ്റവും ഒടുവിൽ മൻമോഹൻ സിംഗ് നയിച്ച രണ്ടാം സർക്കാരിന്റെ കാലത്ത് ജെ പി സി എന്ന ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ തലവനായി കേന്ദ്രമന്ത്രിയുടെ സുഖ സൗകര്യങ്ങളോടെ അഞ്ചു കൊല്ലം രാജാവായി ജീവിച്ചു. അതിനുശേഷം കോൺഗ്രസ് അധികാരത്തിൽ നിന്നും പുറത്തായപ്പോൾ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും വരെ ആക്ഷേപിച്ചുകൊണ്ട് കോൺഗ്രസ് വിട്ട് പുറത്തേക്ക് കടന്നു. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച ചാക്കോ പഴയകാല സുഹൃത്തായ ശരത് പവാറിന്റെ കാലുപിടിച്ച് അദ്ദേഹത്തിന്റെ പാർട്ടിയായ എൻ സി പിയുടെ കേരളത്തിലെ പ്രസിഡന്റ് പദവി തട്ടിയെടുത്തു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നാലു വർഷം മുൻപാണ് പി സി ചാക്കോ കേരളത്തിലെ എൻ സി പിയുടെ പ്രസിഡന്റായി കടന്നു വന്നത്. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവി സ്വന്തമാക്കിയതോടുകൂടി ചാക്കോയുടെ തനി സ്വഭാവങ്ങൾ പുറത്തു വരുന്ന സ്ഥിതി വന്നു. പണം എത്ര കിട്ടിയാലും ഒരിക്കലും ആർത്തിയടങ്ങാത്ത ഒരു നേതാവാണ് ചാക്കോ. എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റായി മാസങ്ങൾക്കുള്ളിൽ പാർട്ടിക്ക് ലഭിച്ച പി എസ് സി മെമ്പറുടെ നിയമന കാര്യത്തിൽ പാർട്ടിയിലെ മറ്റാരും അറിയാതെ അൻപത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി നിയമനം നടത്തിയ സംഭവം പാർട്ടിയിൽ വലിയ വിവാദമായി മാറിയതാണ്. എന്നാൽ ഇത്ര വമ്പൻ തട്ടിപ്പ് നടത്തിയത് സംബന്ധിച്ച് പാർട്ടിയിൽ ചോദ്യങ്ങൾ ഉണ്ടായപ്പോൾ ചോദ്യം ചോദിച്ച നേതാക്കളെ പാർട്ടിക്ക് പുറത്താക്കാനാണ് ചാക്കോ ശ്രമിച്ചത്. ചാക്കോ എൻ സി പിയുടെ കേരള പ്രസിഡന്റ് ആയപ്പോൾ അറിഞ്ഞും അറിയാതെയും കോൺഗ്രസ് വിട്ടിരുന്ന ചില മുതിർന്ന നേതാക്കളെയും അദ്ദേഹത്തോടൊപ്പം എൻ സി പിയിൽ കടന്നുകൂടി. ഇത്തരത്തിൽ പാർട്ടിയിൽ വന്ന ആൾക്കാർക്ക് അവർ ചോദിച്ച സ്ഥാനമാനങ്ങൾ നൽകുന്നതിൽ ചാക്കോ താല്പര്യം കാണിക്കുകയും ചെയ്തു. ഇതോടുകൂടി പഴയ എൻ സി പി നേതാക്കളും പുതിയതായി കൊണ്ടുവന്നവരും എന്ന രണ്ട് ഗ്രൂപ്പുകൾ പാർട്ടിക്കുള്ളിൽ തമ്മിലടിക്കുന്ന സ്ഥിതിയുണ്ടായി. ചാക്കോയുടെ പാർട്ടിയുടെ ഏക മന്ത്രിയാണ് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ഈ മന്ത്രിയുമായി ചേർന്നുകൊണ്ട് Kuttanad M L A Thomas K തോമസിനെ ഒതുക്കാൻ ചാക്കോ നടത്തിയ ശ്രമങ്ങൾ പരസ്യമായിരുന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ തോമസിനെ തള്ളിപ്പറഞ്ഞ ചാക്കോ ശശീന്ദ്രനൊപ്പം നിന്നു. പിന്നീടാണ് ശശീന്ദ്രനെതിരെ തിരിഞ്ഞുകൊണ്ട് തോമസിനെ മന്ത്രിയാക്കണം എന്ന രീതിയിലുള്ള കളികൾ ചാക്കോ നടത്തിയത്.
ഇതെല്ലാം സൂക്ഷ്മമായി നോക്കിയിരുന്ന മന്ത്രി ശശീന്ദ്രൻ ഇതിനിടയിൽ തോമസിനെ അടുപ്പിച്ചു നിർത്തി ചാക്കോയെ ഒറ്റപ്പെടുത്തുന്ന സ്ഥിതി ഉണ്ടാക്കിയെടുത്തു. ഈ കളികളുടെ അവസാന ഫലമായി വന്നത് എൻ സി പി എന്ന പാർട്ടിയിൽ ചാക്കോയുടെ ഒപ്പം ആരുമില്ല എന്ന ഗതികെട്ട സ്ഥിതിയിലേക്കായിരുന്നു. പഴയകാല രാഷ്ട്രീയ ബന്ധം വെച്ചുകൊണ്ട് ചാക്കോ എന്ന നേതാവിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഒപ്പം നിന്നിരുന്ന ശരത് പവാർ ഇപ്പോൾ നിലപാട് മാറ്റി ചാക്കോ പാർട്ടിയെ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിയത് എന്ന് പവാറിനും ഏകദേശം മനസ്സിലാവുന്ന സ്ഥിതി വന്നു. അതോടുകൂടി കേരളത്തിൽ പാർട്ടിയുടെ ശക്തി നിലനിൽക്കുന്നത് ചാക്കോ വിരുദ്ധ നേതാക്കളുടെ ഒപ്പമാണ് എന്ന് പവാറും തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ചാക്കോ ഒറ്റപ്പെടുന്ന സ്ഥിതിയുണ്ടായി. ആറ് പതിറ്റാണ്ടിലധികം പല രാഷ്ട്രീയ പാർട്ടികളുടെയും കൂടാരങ്ങളിൽ അന്തിയുറങ്ങി സ്വന്തം കാര്യങ്ങൾ യഥേഷ്ടം നേടിയെടുത്ത ചാക്കോ എന്ന അവസരവാദ രാഷ്ട്രീയക്കാരൻ ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് പെരുവഴിയിലായ സ്ഥിതിയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇടതുമുന്നണിയിൽ ഇനി ചാക്കോയ്ക്ക് ഒരു പരിഗണനയും ലഭിക്കാൻ സാധ്യതയില്ല. മാത്രവുമല്ല, ചാക്കോയെ വിശ്വസിച്ചുകൊണ്ട് കോൺഗ്രസ് വിട്ട് ഒപ്പം കൂടിയ നേതാക്കൾ പോലും ഇപ്പോൾ ചാക്കോയെ തള്ളിപ്പറയുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഏതു കാലത്തും പദവികളോടും പദവികളിലൂടെ വാരിക്കൂട്ടാൻ കഴിയുന്ന പണത്തോടും ആർത്തി കാണിക്കുന്ന ഒരു നേതാവായി പി സി ചാക്കോ തരം താഴ്ന്നിരിക്കുന്നു എന്നതും ഒരു പുതിയ സംഭവമായി മാറിയിരിക്കുന്നു. ഇടതുമുന്നണിയെ നയിക്കുന്ന നേതാവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനെ വരെ വെല്ലുവിളിക്കാൻ നാക്കുയർത്തിയ ചാക്കോയെ മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ നേതാക്കളും ഒരുമിച്ച് നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഒരു മൂലയിലേക്ക് ഒതുക്കിയ അനുഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ചാക്കോ എന്ന കുതന്ത്രക്കാരനായ രാഷ്ട്രീയക്കാരന്റെ അന്ത്യം ഉണ്ടായിരിക്കുന്നു എന്നാണ് കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നന്ദി, നമസ്കാരം.